എന്നാൽ തുടങ്ങല്ലേ പ്രാന്ത്. ഇന്ന് നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള രണ്ട് ടെറേറിയങ്ങളാട്ടോ. ചെറിയ കുഞ്ഞു ടെറേറിയങ്ങൾ. പല ആൾക്കാരും കമൻ്റ് ഇട്ട് ചോദിച്ചിരുന്നു ചെറുതായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ലോ മെയിൻ്റനൻസ് ആയിട്ട് ചെയ്യാൻ പറ്റിയ സാധനങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ച് രണ്ട് ചെറിയ കുഞ്ഞു ടെറേറിയങ്ങൾ ചെയ്യാന്നുള്ളത്. അതിന് കാര്യമായിട്ട് സാധനങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഇവിടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ തന്നെ വെച്ചിട്ടാട്ടോ. ഇതുപോലത്തെ ജാറുകളൊക്കെ നമ്മളെ വീട്ടിലൊരു ഇത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. നമ്മൾ ഈ പരിപ്പ് മസാലകളൊക്കെ ഇട്ട് വെക്കുന്ന ഗ്ലാസിൻ്റെ ജാറാണിത്. ഇതിൻ്റെ അടപ്പും ഉണ്ടാവും. ഈ സാധനം വെച്ചിട്ടാണ് ഞാൻ രണ്ട് കുഞ്ഞു ടെറേറിയങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല. ഇതിലെന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്ന് ആദ്യം കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഓരോന്നുണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഇത്രയും സാധനങ്ങളാട്ടോ നമുക്കിതിൽ മൊത്തത്തിൽ വേണ്ടത്. ഇത്രയും സാധനങ്ങൾ പറഞ്ഞാൽ ഓരോരോ സാധനങ്ങളായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവിടെ നമുക്ക് അക്വാ സോയിലുണ്ട്. ഇപ്രാവശ്യം ഞാൻ terrarium സോയിലല്ല യൂസ് ചെയ്യുന്നത്, അക്വേറിയത്തിൻ്റെ സോയിൽ തന്നെ യൂസ് ചെയ്യുന്നത്, അത് മതി. പിന്നെ ഇത് ഞാനിവിടെ അക്വേറിയം സോയിലും പൊടിച്ചു വെച്ചതാട്ടത്. അക്വേറിയം സോയിൽ, അതുപോലെ നമ്മുടെ കോക്കോ പീട്ട്, പിന്നെ സാധാരണ കുറച്ച് മണ്ണും മിക്സ് ചെയ്ത് വെച്ചാൽ എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് പിന്നെ നമ്മളെ ഡ്രൈ ആയിട്ടുള്ള ഉണങ്ങിയ കുറച്ച് മോസ് ഉണ്ട് ഇവിടെ. അത് പിന്നെ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചത് മെയിൻ രണ്ട് ജാറുണ്ട്. പിന്നെ ഈ ഒരു ചായക്കപ്പില്ലേ നമ്മളെ മണ്ണിൻ്റെ ചില ഷോപ്പുകളിലൊക്കെ നമുക്ക് കിട്ടും, അതാണിത്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു ഡ്രിഫ്റ്റ് വുഡിൻ്റെ പീസുണ്ട്, ഒരു നൂലുണ്ട്, പിന്നെ നമുക്കൊരു സൂപ്പർ ഗ്ലൂ, പിന്നെ കുറച്ച് പ്ലാന്റ്സ്. ഇതിന് ഞാൻ അനൂബിയസിൻ്റെ ചെറിയ മിനി വേർഷന്, amazon sword അതൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് രണ്ട് കല്ലുണ്ട് ചെറുത് ഇവിടെ. പിന്നെ ലാസ്റ്റ് ആയിട്ട് നമുക്കിവിടെ കുറച്ച് ഗ്രാവൽസ് ഉണ്ട്. ഇത് നമ്മൾ ടെറേറിയത്തിൻ്റെ ബേസ് ലെയർ ക്രിയേറ്റ് ചെയ്യാനാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ? ഇങ്ങനെ കുറച്ച് സാധനങ്ങളാട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് തുടങ്ങാം ഓരോന്നായിട്ട്. രണ്ട് ടൈപ്പ് സംഭവം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ, അതിൽ ഫസ്റ്റത്തെ സംഭവമാണ് ഈ കപ്പ് വെച്ചിട്ടുള്ള പരിപാടി കേട്ടോ. ഈ മണ്ണിൻ്റെ കപ്പ് വെച്ചിട്ടുള്ള സംഭവമാണ് ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത്. terraplanter എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. നിങ്ങൾ ഒരുപാട് ആൾക്കാരത് യൂട്യൂബ് ഷോർട്സിലും ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതായത് മണ്ണിൻ്റെ ചട്ടി, മണ്ണിൻ്റെ കലത്തിലൊക്കെ ഉള്ളിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് പുറത്ത് ചെടിയൊക്കെ ചുറ്റിപ്പിടിപ്പിക്കും. എന്നിട്ട് അത് വളർത്തിയെടുക്കുന്ന ഒരു രീതിയുണ്ട്. ഞാനിതൊരു 4 വർഷം മുമ്പ് ആക്ച്വലി ചെയ്തിട്ടുണ്ട്. അന്ന് ഈ സംഭവം അങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ ഞാനന്ന് ചെയ്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടിരുന്നു. ഇപ്പോഴാണത് പിന്നെയും കുറച്ച് ട്രെൻഡിങ് ആയിട്ട് കാണുന്നത്. എനിക്കും കുറേ ആൾക്കാർ ഇപ്പോഴൊക്കെ ഇൻസ്റ്റഗ്രാമിൽ അതൊക്കെ മെസ്സേജ് അയച്ച് തരാറുണ്ട്, ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തുകൂടെ എന്നുള്ളത്. അത് ഞാൻ ചെയ്തിട്ട് കുറേ വർഷം മുമ്പ് ഞാൻ ചെയ്തതാട്ടോ. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ ഒരു മിനി വേർഷൻ ഉണ്ടാക്കുന്നത്. ഈ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട്, ഈ ഒരു കപ്പില്ലേ, ഈ ടീ കപ്പിൽ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഇതിൽ ഞാൻ പ്ലാന്റ്സ് പിടിപ്പിക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് നോർമലി എക്സ്പോസ് ചെയ്ത് വെക്കാണ്ട് ഈ ഒരു കുപ്പീൻ്റെ അകത്തേക്ക് ഇത് ഇറക്കി വെച്ച് അടച്ചു വെക്കും. അപ്പോൾ ഇതിൽ പ്രോപ്പർ ടെറേറിയത്തിൻ്റെ പ്രോസസ്സ് തന്നെ നടക്കും. വെള്ളവും കിട്ടും, അതുപോലെ മോയ്സ്ചറും ഉണ്ടാവും. അങ്ങനെ പ്ലാന്റ്സിനൊക്കെ നന്നായിട്ട് വളർന്നു വരാൻ പറ്റും.
പിന്നെ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് വെക്കുമ്പോൾ ഇത് കാണാൻ നല്ല രസമാണല്ലോ. അപ്പോൾ ആ ഒരു സംഭവം കേട്ടോ ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഭയങ്കര ഈസിയാണ്, കോംപ്ലിക്കേറ്റഡ് അല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ സംഭവമാണ്. ഞാൻ ഇതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം. ഇതിലേക്ക് ഫസ്റ്റ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഗ്ലാസിൻ്റെ ബേസ് ലെയറായിട്ട് ഗ്ലാസ്മ ചുറ്റി കൊടുക്കാൻ നമുക്ക് കുറച്ച് സബ്സ്ട്രേറ്റ് വേണം. സബ്സ്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ്. അപ്പോൾ അത് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടില്ലായിരുന്നു, അക്വാ സോയിലും അതുപോലെ കോക്കോ പീട്ട് പിന്നെ നോർമൽ സോയിൽ, ഇത് കുറച്ച് പൊടിച്ച് വെച്ചിട്ടുള്ള സംഭവം കേട്ടോ. ഇതിനി നമുക്കൊന്ന് നനച്ചെടുക്കണം. ഇതിങ്ങനെ നനച്ചെടുത്തിട്ട് നമുക്കൊരു ക്രീം രൂപത്തിലേക്ക് ആക്കണം. അപ്പോഴേ നമുക്ക് ഗ്ലാസ്സിലിത് പറ്റി പിടിപ്പിക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച ഈ മണ്ണില്ലേ, ഈ സബ്സ്ട്രേറ്റ് ഈ ഗ്ലാസ് മേൽ പിടിപ്പിക്കണം കേട്ടോ. ജസ്റ്റ് ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ മതി. ഇവിടെ ഈ നനവുള്ളതുകൊണ്ട് കുറച്ച് നേരം ഒട്ടി നിൽക്കും, പിന്നീട് അതിന്മേൽ നിർത്താനുള്ള വേറൊരു പരിപാടിയുണ്ട്, അല്ലെങ്കിൽ അത് കൊഴിഞ്ഞാടി പോകില്ലേ. അപ്പോൾ ഇതൊന്നിങ്ങനെ ഒട്ടിച്ചെടുക്കണം മൊത്തത്തിൽ ഗ്ലാസ്സിന് ചുറ്റും. ഇതുമ്മലാണ് നമുക്ക് ചെടികളൊക്കെ വളരാനുള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മണ്ണ്, ചെറിയൊരു മണ്ണ്, അവർ വെള്ളം മാത്രം മതി ഈ ചെടികൾക്ക്. പക്ഷേ എന്നിരുന്നാൽ കൂടെ ഈ മണ്ണുണ്ടാകുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് വളരാൻ പറ്റും. അതിനാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ ഗ്ലാസിൻ്റെ ഫുൾ പോർഷനും ഇതേപോലെ ഒട്ടിച്ചെടുക്കണം കേട്ടോ. മൊത്തം മണ്ണ് പൊതിഞ്ഞെടുക്കണം നമുക്ക്. ഇത് ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ച് തികയുമോയെന്ന് അറിയില്ല, ഇല്ലേ പ്രശ്നമൊന്നുമില്ല, നമുക്ക് കുറച്ചുകൂടി മിക്സ് ചെയ്താൽ മതി. അങ്ങനെ ഈ വെള്ളം, ഈ ഇതില്ലേ മണ്ണിൻ്റെ വെള്ളം വലിയുന്നതിൻ്റെ മുമ്പ് തന്നെ ഇത് ഒട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കറക്റ്റ് ഒട്ടിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഞാൻ ഗ്ലാസ്സിൽ നല്ല ഈ പോട്ടിംഗ് മിക്സ് നല്ല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ മോസും കാര്യങ്ങളും ചുറ്റി കൊടുക്കണം. ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള മോസ് ഉണ്ടല്ലോ, ഇത് ഉണങ്ങിയ മോസാട്ടോ. ഇത് ഇതിൻ്റെ മുകളിൽ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ മണ്ണൊരിക്കലും പോരൂല. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഈ മോസ് ഇതിന്മേൽ അറ്റാച്ച് ചെയ്യല കേട്ടോ. അതിനാദ്യം എന്ത് ചെയ്യണം, ഈ മോസ് ഒന്ന് ഇച്ചിരി ഒന്ന് നനച്ചെടുക്കുക കേട്ടോ. ഈ മോസ് ഉണങ്ങിയ മോസാണെങ്കിൽ കൂടെ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് ചെറിയൊരു ഗ്രീൻ പോർഷൻ കാണുന്നുണ്ട്. അപ്പം നമ്മളിനി ഇതിന്മേൽ ചുറ്റി കൊടുത്ത് ഈ ഒരു terrarium പോലെ വളർത്തുമ്പം ചിലപ്പോൾ ഈ മോസ് തന്നെ റീഗ്രോ ആയി വരും ചെയ്യും. ഇതിൽ തന്നെ കുറച്ചും കൂടി ഗ്രീന് പുതിയ ഗ്രോത്തൊക്കെ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നോക്കി നോക്കാം നമുക്ക് കേട്ടോ. ഇത് ഇതിന്മേൽ ചുറ്റി പിടിപ്പിക്കട്ടെ. ഇതുപോലെ നമ്മൾ ഈ മോസ് ഇതിന്മേൽ ഇങ്ങനെ വെച്ചൊന്ന് പറ്റി പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അത് നല്ല വൃത്തിയിലൊന്ന് വെച്ച് കൊടുക്കണം. കുറച്ചൊന്ന് ടൈറ്റാക്കി പിടിക്കേണ്ടി വരുവേ, അല്ലെങ്കിൽ അത് താഴെ പോവും. മണ്ണൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ കൊഴിഞ്ഞാടും. അതൊക്കെ രണ്ടാമൊന്ന് വെച്ച് കൊടുത്ത് സെറ്റാക്കണം. ഇനി ഇതിൽ വേറൊരു സംഭവം എന്താണെന്നറിയോ, ഇത് നമ്മൾ ഫുള്ള് എല്ലാ പോർഷനും കവർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അത് നടക്കൂല. അപ്പോൾ ഓരോ പോർഷൻ കവർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മളെ നൂലില്ല, അതിനാണ് ഞാനിവിടെ നൂല് വെച്ചിട്ടുള്ളത്. ഈ നൂല് വെച്ചിട്ട് ഇതിങ്ങനെ ചുറ്റി കൊടുക്കണം ഇതിന്മേൽ കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് നല്ല ടൈറ്റായിട്ട് ഇരിക്കും. ഇതുപോലെ ജസ്റ്റ് കെട്ടി കൊടുത്താൽ മതി. കാരണം ഈ നൂലിന് കുറച്ച് കഴിയുമ്പോൾ ഈ മോസൊക്കെ വളർന്ന് ഒന്ന് സെറ്റായി വരുമ്പോൾ പിന്നെ ഈ നൂല് നമുക്കങ്ങനെ കാണൂല. അപ്പോൾ അത് പ്രശ്നമാക്കണ്ട. ഒരു ബ്ലാക്ക് കളർ നൂലെടുക്കുന്നത് നല്ലത്. ഒന്നെങ്കിൽ നമ്മൾ ഡാർക്ക് ഗ്രീൻ എടുക്കുക, അതല്ലെങ്കിൽ ബ്ലാക്ക് കളർ എടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് വെച്ചിട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഈ നൂല് ചുറ്റുന്ന സമയത്ത് ഇപ്പുറത്തുള്ള മണ്ണൊക്കെ ചാടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും അത് തിരിച്ചു വെച്ചിട്ട് മണ്ണും മോസൊക്കെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ കംപ്ലീറ്റ്ലി ചുറ്റിയെടുക്കണം കേട്ടോ. മോസ് ഈ ഗ്ലാസ് ഈ ഒരു കപ്പില്ലേ, ടീ കപ്പ് കവറാകുന്ന രീതിയിലേക്ക് മൊത്തത്തിൽ കൊടുത്തോ, അതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ ഈ ചെടികൾക്കില്ലേ അവരെ വേരൊക്കെ ഈ മോസിലൂടെയൊക്കെ പടർന്ന് അതിലൂടെ ഇങ്ങനെ പിടിച്ചു പോകാൻ അവർക്ക് ക്ലൈംബ് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. അതിനും കൂടി കൂടിയിട്ടാട്ടോ നമ്മൾ ഈ മോസ് കൊടുക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു പർപ്പസ് ആക്ച്വലി. മണ്ണ് മാത്രമാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നനഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് അത് പോരാനുള്ള ചാൻസ് ഉണ്ട്. മോസ് അതിൻ്റെ മുകളിലുണ്ടാകുമ്പം ഈ മണ്ണിനെ പിടിപ്പിച്ചും നിർത്തും, അതുപോലെ ചെടികളുടെ വേരുകളൊക്കെ ആ മോസിലിങ്ങനെ ഇറങ്ങി വളരാനും പറ്റും. നല്ല ചെടികൾക്ക് നല്ലതാണ് എപ്പോഴും ഈ മോസിൻ്റെ സർഫേസിൽ വളരുന്നത്. ഇത് കണ്ടോ, അപ്പോൾ നമ്മളെ സംഭവം സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതിൻ്റെ ചില പോർഷന് ഞാൻ അങ്ങനെ തന്നെ നിർത്തിയിട്ടോ, കാരണം എനിക്ക് ഈ ഒരു ടെറാക്കോട്ട ഫിനിഷും കൂടി കാണണം. അതും കൂടി കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി കിട്ടുക. ആക്ച്വലി കംപ്ലീറ്റ്ലി കവർ ചെയ്ത് കഴിഞ്ഞാൽ രസമുണ്ടാവും, ശരിയാണ്. പക്ഷേ ഈ ടെറാക്കോട്ടിൻ്റെ ഒരു മണ്ണിൻ്റെ കളറും കൂടി ഇവിടെ കാണുമ്പോഴല്ലേ ഒന്നും കൂടി ഭംഗി. അതുകൊണ്ട് ഞാൻ ചില പോർഷൻ അങ്ങനെ തന്നെ ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് എക്സ്ട്രാ ഉള്ള മോസുകളില്ലേ, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ അതൊരു കുറച്ചും കൂടി ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഞാൻ വിചാരിച്ചു ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലേ കുറച്ചും കൂടി നീറ്റായി ഇങ്ങനെ കാണാം നമുക്ക് ഈ സാധനം, അതിനെ കൊണ്ടാണ്. അപ്പോൾ എക്സ്ട്രാ മോസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കിയില്ലേ മോസാണിത്, ഇത് കുറച്ച് കഴിയുമ്പം നല്ലതായിട്ട് ഇത് വളരാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉഷാറായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ എക്സ്ട്രാ പീസിനൊന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ മോസ് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വളർന്ന് സെറ്റാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഗ്ലാസ് കുറച്ചും കൂടിയും കപ്പ് നല്ല നീറ്റായിട്ട് നിൽക്കും. ഞാൻ ഈ ഗ്ലാസ് നമ്മൾ കോമൺ ആയിട്ട് ഗ്ലാസ് എന്നല്ല പറയുക, ചായ ഗ്ലാസ് അങ്ങനെ, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇതിന് നമ്മൾ ശരിക്ക് മണ്ണിൻ്റെ കപ്പ് എന്നോ എന്ത് വേണമെങ്കിലും പറയാം. ജസ്റ്റ് ഇതൊന്നിങ്ങനെ നനച്ചു കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ആ ഒരു നനവ് നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് വെള്ളം. ഞാൻ ടേബിളൊക്കെ കുറച്ച് വൃത്തികേടാവും, അതൊന്നും നോക്കണ്ട. ഇതൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാകുക ശരിക്ക്. പിന്നെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക അല്ലേ, അല്ലാതെ പിന്നെന്താ മതി. അപ്പോൾ ഈ സാധനം റെഡിയായി. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്മേൽ പ്ലാന്റ്സ് പിടിപ്പിക്കലാണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടില്ലായിരുന്നു ഞാൻ ഏതൊക്കെ പ്ലാന്റ്സുകളോട് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് എനിക്കൊരു കുഞ്ഞു anubias ഞാൻ സെറ്റാക്കും കേട്ടോ. അനൂബിയസിൻ്റെ മിനി വേർഷൻ അത്. ഞാൻ ഈ terrarium ചെയ്യുമ്പോൾ മോസ്റ്റ്ലി അക്വേറിയം പ്ലാന്റ്സ് തന്നെയാണ് യൂസ് ചെയ്യാറ്, അക്വാട്ടിക് പ്ലാന്റ്സ് തന്നെ യൂസ് ചെയ്യുക. കാരണം അതിനൊരു പ്രത്യേക ഭംഗിയാണ്. നോർമൽ പ്ലാന്റ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചില സമയത്ത് ഇപ്പോൾ നമ്മളെ ഫിറ്റോണിയൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ച് വലുതാവും. അപ്പോൾ ആ പ്രപ്പോർഷൻ നമുക്ക് മിസ്സാവും. അതിനാണ് ഞാനിതിൽ ചെറിയ പ്ലാന്റ്സ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രപ്പോർഷൻ അനുസരിച്ചുള്ള പ്ലാന്റ്സ് എടുക്കുക. ഇനി ഇതിലേക്ക് ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒന്നുമില്ല, നമ്മൾ സാധാരണ സൂപ്പർ ഗ്ലൂ, ഒന്നെങ്കിൽ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് നമ്മൾ ചെയ്യും, അതല്ലെങ്കിൽ അക്വാസ്കേപ്പിംഗ് ഗ്ലൂ ഇല്ലേ, ആ ഗ്ലൂ വെച്ചിട്ടും നമ്മളിതിലേക്ക് പ്ലാന്റ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ വിചാരിച്ചത് ഈ ഒരു anubias അറ്റാച്ച് ചെയ്യണം. അതുപോലെ ചെറിയൊരു amazon sword ഉണ്ട്, ഈ ഒരു amazon sword എന്നിട്ടുള്ള ചെറിയ ഇതിൻ്റെ തൈയില്ലേ, ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഫേവറേറ്റ് പ്ലാന്റ്സ് ആയിട്ടുള്ള ഫൈക്കസ് പുമിള മിനിമ, അതിൻ്റെ അടുത്ത് ഇവിടെ കുറേ ഉണ്ട് ഇപ്പോൾ ആക്ച്വലി.
അതും കൂടിയും ഇതിന്മേലേക്ക് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ്. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ഈ കുപ്പിയിലേക്ക് ഇറക്കി വെച്ച് അടച്ചാൽ സംഭവം സെറ്റായി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ രണ്ട് anubias പ്ലാന്റ് ആട്ടോ ഞാൻ ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ ഇവിടെയുള്ള terrarium അല്ലേ, അതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് പുതിയ പുതിയ തൈകൾ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള കുഞ്ഞ് anubias പ്ലാന്റ് അത്. കാരണം ഈ ഗ്ലാസിൻ്റെ സൈസും ഈ anubias പ്ലാന്റും കറക്റ്റായിരിക്കും പ്രൊപ്പോർഷൻ. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് തന്നെ നമുക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂപ്പർ ഗ്ലൂവിൻ്റെ ചെറിയൊരു ഡ്രോപ്പ് ഇതിൻ്റെ ഈ ഒരു സ്റ്റെമ്മിൽ കൊടുക്കുക. ഓക്കെ, ചെറിയൊരു ഡ്രോപ്പ് മതി. എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഗ്ലാസ്സിലേക്ക് മെല്ലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഏത് പൊസിഷനിലേക്കാണ് വേണ്ടത് അവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അവിടെ നിന്നോളും ആൾ. കയ്യുമ്മൽ ഒട്ടുന്നത് നോക്കണം കേട്ടോ, അതാ പിന്നെ കയ്യുമ്മലൊക്കെ ഒട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം അതിൽ നിന്ന് ഉണ്ടാ. ഇനി ഈ വേരുകളൊക്കെ ഇതിമ്മ കൂടെ ഇങ്ങനെ പിടിച്ചങ്ങോട്ട് വളരും. കുറച്ച് സമയമെടുക്കും ഈ വേരൊക്കെ ഒന്ന് പിടിക്കാൻ. പക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല രസമുണ്ടാവും ഈ വേരൊക്കെ ഇതിമ്മൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. ഇതുപോലെ തന്നെ നമ്മൾ അടുത്ത പീസ് ഉണ്ടല്ലോ ചെറുത്, അടുത്ത ചെറിയ തൈയില്ലേ, അതും കൂടി ഇതുപോലെയാണ് വെച്ച് കൊടുക്കുക കേട്ടോ. അത് ഞാൻ ഏകദേശം ഈ ഒരു പൊസിഷനിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ആ ഒരു പ്രൊപ്പോർഷൻ നിലനിർത്താൻ രണ്ടും ഒരുമിച്ച് വേണ്ട, കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇവിടെയും വെച്ച് കൊടുത്ത്. ഇനി നമുക്ക് ബാക്കിയുള്ള പ്ലാന്റ്സും കൂടി അറ്റാച്ച് ചെയ്തെടുക്കണം. ഇനി ഞാൻ നമ്മുടെ ആമസോൺ സേർഡിൻ്റെ ചെറിയ തൈകളില്ലേ അതും കൂടി വെച്ച് അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇതിന്മേൽ എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം ഞാൻ ഗ്ലൂ അല്ല യൂസ് ചെയ്യുന്നത്, നമ്മൾ നേരത്തെ നൂല് ചുറ്റിയിട്ട് ചെയ്തില്ലേ ആ ഒരു സംഭവം നമുക്ക് ഇതിലേക്കും ചെയ്യാൻ പറ്റും. ചെറുതായിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതി നൂല് വെച്ചിട്ട് കേട്ടോ. ഇതിൽ മെയിനായിട്ട് ഇതാണല്ലോ ഇതിൻ്റെ ഫ്രണ്ട് പോർഷന്. അപ്പോൾ ഇവിടെ ആയിരിക്കും ഞാൻ കൂടുതൽ പ്ലാന്റ്സ് വെക്കുന്നത്. ബാക്കിലേക്ക് ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നുള്ളൂ, കാരണം അത് കാണൂലല്ലോ അങ്ങനെ. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രം കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്യാന്നുള്ളൂ. ഇവരൊക്കെ അക്വേറിയം പ്ലാന്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് എപ്പോഴും വെള്ളം വേണം, അല്ലെങ്കിൽ മോയ്സ്ചർ വേണം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്തില്ലേ, ഇത് കുറേ നേരം നമ്മൾ ടൈം എടുത്തിട്ടല്ലേ ചെയ്യുന്നത്, എയറിലേക്ക് ഇങ്ങനെ എക്സ്പോസ് ആയി നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാട്ടോ, ആ വെള്ളത്തിൻ്റെ ഒരു നിലനിർത്താൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ ചെടികൾ പെട്ടെന്ന് വാടിപ്പോവും. ഇനി നമ്മളെ ഫേവറേറ്റ് പ്ലാന്റ്സ് ആയിട്ടുള്ള ഫൈക്കസ് പുമിള മിനിമ, ഇനി ഇതും കൂടി ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പം മൂന്ന് പ്ലാന്റ്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒന്ന് അനൂബിയസിൻ്റെ മിനി വേർഷന്, പിന്നെ ആമസോൺ സോഡിൻ്റെ ചെറുത്, പിന്നെ ഫൈക്കസ് പുമിള മിനിമ. അതിൻ്റെ കൂടെ നമ്മൾ ഈ വെച്ച മോസും കുറച്ച് കഴിയുമ്പോൾ വളർന്ന് സെറ്റാവും. ഇനി നമുക്ക് ഇത് മെല്ലെ ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കട്ടോ. ഇതും ഞാൻ വിചാരിച്ചത് ജസ്റ്റ് സൂപ്പർ ഗ്ലൂ കൊടുക്കേണ്ടതിൽ ജസ്റ്റ് നൂല് വെച്ചിട്ട് കൊടുക്കുകയെ, ഇനി അതല്ലെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് ഇതിൻ്റെ ഒരു പോർഷനില്ലേ ഈ മണ്ണിലേക്കൊന്ന് ഇറക്കി കൊടുത്താൽ മതി, അപ്പോഴും നിന്നോളും, അധികം പണിയില്ല ഇതിൽ. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മളെ സംഭവം കഴിഞ്ഞിട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം നിറക്കുക. നമ്മളീ പറഞ്ഞ ഈ ഒരു ഗ്ലാസിൻ്റെ കുപ്പിയിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ സംഭവം ഇതിൻ്റെ കഴിഞ്ഞ്.
അപ്പോൾ നമ്മളെ ഒന്നാമത്തെ terrarium സെറ്റായിട്ടോ. ഇതിൻ്റെ പണി ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ ഒന്ന് ചെയ്യാം. രണ്ടാമത്തെ ഒരു നോർമൽ terrarium അല്ലേ, അതിൻ്റെ ഒരു മിനി വേർഷൻ തന്നെയാണ്. ഈ ഒരു terraplanter ടൈപ്പ് ഒന്നുമല്ല, ഒരു നോർമൽ terrarium. അതും കൂടി ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് രണ്ടാമത്തെ സെറ്റ് ചെയ്യാം. രണ്ടാമത്തെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കഴിഞ്ഞ ടെറേറിയത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ, ആദ്യം നമുക്ക് എന്ത് വേണം, ഒരു ബേസ് ലെയർ വേണം. അപ്പോൾ ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന ബേസ് ലെയർ എന്ന് പറഞ്ഞാൽ ഒരു പഴയ ടെറേറിയത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് ഗ്രാവൽസും അതുപോലെ നമ്മൾ വുഡിൻ്റെ കുറച്ച് ചിപ്സൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ വുഡിൻ്റെ പീസുകളൊക്കെ. ഇത് വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ബേസ് ലെയർ സെറ്റ് ചെയ്യുന്നത്. അത് ജസ്റ്റ് ഇതുപോലെ ഇതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ ബേസ് ലെയർ സെറ്റായി. ഇത്ര മതി ശരിക്കും, കാരണം ഈ ചെറിയൊരു കുപ്പിയല്ലേ, ഇതിൻ്റെ അകത്ത് നമുക്ക് വലിയ ഭയങ്കര തിക്കായിട്ടുള്ള ബേസ് ലെയർ ഒന്നും വേണ്ട. ഇനി ഇതിൻ്റെ മുകളിൽ എന്ത് ചെയ്യണം, നമ്മളെ സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ ഇതുപോലത്തെ ഒരു നെറ്റ് ജസ്റ്റ് വെച്ച് കൊടുക്കുക. അതായത് നമ്മളെ സബ്സ്ട്രേറ്റും ഈ ഡ്രെയിനേജ് സിസ്റ്റവും തമ്മിൽ മിക്സ് ആകാതെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നെറ്റ് നമ്മൾ വെച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ കൊതുക് വലല്ലേ, മൊസ്കിറ്റോ നെറ്റ്, അത് വെച്ചാൽ ആ ഒരു സംഭവം കഴിഞ്ഞ്. ഇനി നമുക്ക് അടുത്ത ലെയർ വേണ്ടത് എന്ത് വേണം, ഇതിൻ്റെ സബ്സ്ട്രേറ്റ് വേണം അല്ലേ, മെയിൻ മണ്ണ് വേണം. അപ്പം ഞാനിത് നേരത്തെ കാണിച്ചിട്ടില്ലായിരുന്നോ, നമ്മൾ അക്വേറിയം സോയിൽ തന്നെ കേട്ടോ ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നത്, അല്ലാതെ വേറെ മിക്സ് ചെയ്തുണ്ടാക്കിയൊന്നുമല്ല. എൻ്റെ അടുത്തുള്ള കുറച്ച് അക്വേറിയം സോയിൽ തന്നെ ഇത് ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് പിന്നെ നമ്മൾ ഈ കയറ്റം ഇറക്കം അങ്ങനത്തെ ഒരു സ്ലോപ്പ് സംഭവമൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് പ്ലെയിൻ ആയിട്ടുള്ള സാധനം മാത്രമേ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ നമുക്ക് എന്തായി, നമ്മളെ ബേസ് ലെയറൊക്കെ സെറ്റായില്ലേ, ഡ്രെയിനേജ് സിസ്റ്റം സെറ്റായി, പിന്നെ അതിൻ്റെ മുകളിലെ സബ്സ്ട്രേറ്റും സെറ്റായി. ഇനി നമുക്ക് എന്ത് വേണം, ഹാർഡ്സ്കേപ്പ് വേണം. നമ്മൾ ഈ സ്റ്റോണ് അതുപോലെ ഡ്രിഫ്റ്റ് വുഡൊക്കെ വെക്കൂലേ അക്വേറിയത്തിലായാലും ടെറേറിയത്തിലായാലൊക്കെ, അതിന് ടെക്നിക്കലി പറയുന്ന നെയിമാണ് ഹാർഡ്സ്കേപ്പ്. അപ്പോൾ ഹാർഡ്സ്കേപ്പ് മെറ്റീരിയലാണ് സ്റ്റോണ്, ഡ്രിഫ്റ്റ് വുഡ് അല്ല കേട്ടോ. ഈ സ്റ്റോൺ ഒന്നുമല്ല, ഇത് ഞാൻ അക്വേറിയം ഷോപ്പിൽ നിന്ന് വാങ്ങിയ സ്റ്റോണൊന്നുമല്ല. നമ്മൾ സാധാരണ പുറത്തുനിന്ന് ഞാൻ എടുത്തു കൊണ്ടുവന്നിട്ടുള്ളൊരു സാധാരണ കരിങ്കല്ല് എന്നൊക്കെ പറയും നമ്മൾ നമ്മുടെ നാട്ടിൽ, ആ ഒരു സാധനം അത്. അപ്പോൾ ഇതും ഈ ഒരു ചെറിയ ഡ്രിഫ്റ്റ് വുഡിൻ്റെ പീസും വെച്ചിട്ടാട്ടോ ഞാൻ ഇതിൽ ഹാർഡ്സ്കേപ്പ് സെറ്റ് ചെയ്യുന്നത്. കൂടുതൽ വെക്കണ്ടല്ലോ, കാരണം ചെറിയൊരു ബോട്ടിലല്ലേ, അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ്സിന് വളരാനുള്ളൊരു സ്പേസ് കിട്ടൂല. ഇതന്നെ കുറച്ച് കൂടിപ്പോയാൽ എനിക്കൊരു സംശയമുണ്ട്, പക്ഷെ എന്നാലും രസമുണ്ട്. ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു ഈ ഒരു ലേ ഔട്ട് ഇതിൻ്റെ മുമ്പ് തന്നെ. അപ്പോൾ രസമുണ്ട് സംഭവം. ഞാൻ ഇനി ഇത് ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ഈ കല്ല് വെച്ചിട്ടില്ലേ, എനിക്കൊരു പ്രപ്പോർഷൻ കിട്ടുന്നില്ല, ഞാൻ വിചാരിച്ച ആ ഒരു വൃത്തി കിട്ടുന്നില്ല വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചതൊന്ന് മാറ്റാം, അത് കുറച്ച് വലിപ്പം കൂടുതൽ അതിലേക്ക്. അപ്പം എൻ്റെ അടുത്ത് ഇവിടെ ചെറിയൊരു കല്ലുണ്ട് വേറെ കേട്ടോ, നമ്മൾ വെള്ളാരം കല്ല് എന്നൊക്കെ പറയില്ലേ, ഈ ഒരു കല്ല് വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കട്ടെ. എനിക്ക് തോന്നുന്നു ഇത് ഇതിലേക്ക് കറക്റ്റ് ആയിരിക്കും, കാരണം ഈ വുഡിൻ്റെ കളർ ഒരു ബ്രൗൺ, റെഡിഷ് ബ്രൗൺ ആണല്ലോ, അതിൻ്റെ കൂടെ ഈ ഒരു വൈറ്റ് സ്റ്റോൺ വരുമ്പോൾ ഭംഗിയുണ്ടാവും. നമുക്ക് ഇത് സെറ്റാക്കാം, മറ്റേ സ്റ്റോൺ വേണ്ട. ഇത് സംഭവം ഇതിലേക്ക് കറക്റ്റാട്ടോ. ഈ ഒരു ഹാർഡ്സ്കേപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം, ഈ ഒരു കളർ കോമ്പിനേഷനും രസമുണ്ട്. ഈ കുപ്പിൻ്റെ സൈസ് വെച്ചിട്ട് ഈ ഒരു ഡ്രിഫ്റ്റ് വുഡും ഈ സ്റ്റോണുമാണ് കറക്റ്റ്. ഇനി നമുക്ക് പ്ലാന്റ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അനൂബിയസിൻ്റെ മിനി വേർഷനും പിന്നെ അതുപോലെ ഈ ആമസോൺ സേർഡിൻ്റെ ഈ ഒരു പ്ലാന്റ്സ്, ഈ രണ്ട് പ്ലാന്റ്സാണ് ഞാൻ അതിൽ കാര്യമായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഞാൻ നമ്മളെ ഫൈക്കസ് പുമിള മിനിമ ചിലപ്പോൾ വെക്കുള്ളൂ കേട്ടോ, നോക്കട്ടെ. പിന്നെ ബാക്കിയുള്ള സ്പേസ് നമ്മൾ കുറച്ച് ground moss, നമ്മൾ സാധാ മതിലൊക്കെ കാണുന്ന മോസ്, അതും കൂടി വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്യണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ബാക്കിലേക്ക് വരുമ്പം കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള പ്ലാന്റ്സ് വെക്കുക, ഫ്രണ്ടിലേക്ക് ഹൈറ്റ് കുറവുള്ള പ്ലാന്റ്സ്. അപ്പോഴേ നമുക്ക് ആ ഒരു ലേ ഔട്ട്, ആ ഒരു പ്രപ്പോർഷൻ കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോ പറയുന്ന പോലെ എന്ന് പറയുന്നത് എന്തിനറിയോ, അത് കണ്ടോലുണ്ടാവും കാണാത്തോലുണ്ടാവും. അപ്പോൾ അത് കാണാത്തോലുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി വലിയ terrarium ഉണ്ടാക്കുന്ന എല്ലാ ഡീറ്റെയിൽസും അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഇത് ഞാൻ അതിൻ്റെ ഒരു മിനി വേർഷന് ഒരു ഷോർട്ട് സംഭവം ഞാൻ ചെയ്യാന്നുള്ളൂ. അപ്പം പിന്നെ നമുക്ക് ഈ പ്ലാന്റ്സ് വെച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ അകത്തുള്ളതിൽ ഈ anubias ആണ് കുറച്ച് വലുതുള്ളത്. അപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്യും, ഏറ്റവും ബാക്കിലേക്കായിട്ട് വെച്ച് കൊടുക്കും, ആ ബാക്ക്ഗ്രൗണ്ടിലേക്കായിട്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ഈ ആമസോൺ സോഡും സെറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ചെറിയ അനൂബിയസിൻ്റെ തൈ ഉണ്ട്, ഇത് നമ്മൾ ഫ്രണ്ടിലും വെക്കും. ഇത്ര മതി പ്ലാന്റ്സ് ഇതിൻ്റെ അകത്ത്, കൂടുതൽ പ്ലാന്റ്സിൻ്റെ ആവശ്യമില്ല ഇതിലേക്ക്. ഇനി ഈ അനൂബിയസിൻ്റെ ചെറിയൊരു തൈ ഉണ്ട് കേട്ടോ, ഇത് ഞാൻ ഈ ഡ്രിഫ്റ്റ് വുഡിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഈ ഡ്രിഫ്റ്റ് വുഡിൽ ഈ anubias ഒക്കെ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കറക്റ്റ് ഒരു ചെറിയൊരു തൈ കിട്ടുകയും ചെയ്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ജസ്റ്റ് ഇതിന്മേലൊന്ന് ജസ്റ്റ് വെച്ച് കൊടുക്കുക, നേരത്തെ പോലെ തന്നെ സൂപ്പർ ഗ്ലൂ കൊടുക്കുക, ഇതിന്മേൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതവിടെ നിന്നോളും. നമുക്ക് എന്ത് ചെയ്യാറിയോ, ഈ ഡ്രിഫ്റ്റ് വുഡ് ഒന്ന് എടുക്കാം, മറ്റേതേ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കൊടുക്കാൻ കുറച്ച് പാടാണ്. നമുക്കിത് അറ്റാച്ച് ചെയ്തതിൻ്റെ ശേഷം ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക് അവിടെ, അതാണല്ലേ. ഓ കയ്യെ കൊട്ടി, ജസ്റ്റ് ഇവിടെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ നിന്നോളും ആൾ എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇത് കൈമ പോരാഞ്ഞാൽ മതി. ആ സെറ്റാണ്.
ഇനി ജസ്റ്റ് ഇത് ഇതേപോലെ പൊസിഷൻ ചെയ്ത് വെക്കാം. സംഭവം സെറ്റാണ്, രസമാണ്, എനിക്കിഷ്ടപ്പെട്ട സാധനം. ഇനി നമ്മളെ ലാസ്റ്റ് അനൂബിയസും കൂടെ ഈ ഒരു സ്റ്റോണില്ലേ, ഈ വെള്ളാരം കല്ലിൻ്റെ ഫ്രണ്ടിലേക്ക് വെച്ചാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മളെ മെയിൻ പ്ലാന്റിങ് സംഭവങ്ങൾ കഴിഞ്ഞിട്ടോ. അപ്പോൾ നമുക്കെന്തായി, ബാക്ക്ഗ്രൗണ്ടിൽ വലിയ അനൂബിയസും ആമസോൺ സോഡും, പിന്നെ ഒരു anubias നമ്മളെ ഡ്രിഫ്റ്റ് വുഡിൽ, പിന്നെ ചെറിയൊരു anubias നമ്മളെ ഫ്രണ്ടിൽ. അപ്പോൾ ഈ ലേ ഔട്ട് കഴിഞ്ഞ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് റിമൈനിങ് പോർഷൻസ് ഒക്കെ അല്ലേ, അത് ഞാൻ ചിലപ്പം നമ്മൾ ഈ ground moss ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു മതിലൊക്കെ ഉണ്ടാകുന്ന മോസ് കുറച്ച് അവിടെ ഇവിടെയും വെച്ച് കൊടുക്കുക. ഇത് ഇങ്ങനെ തന്നെ രസമുണ്ട്, എനിക്കിത് ഇഷ്ടപ്പെട്ട്. പക്ഷേ കുറച്ച് ആ മോസും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടി ഗ്രീന് കിട്ടും. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്താൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് ഇവിടെ കുറച്ച് മോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ പുറത്തുള്ള ബാൽക്കണിയുള്ള ഫിഷ് പോണ്ടില്ലേ, അതിൻ്റെ ചുറ്റും ഞാൻ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്ന മോസാണിത്. അപ്പോൾ ഞാൻ അവിടുന്ന് ജസ്റ്റ് എടുത്ത് വന്നതാണ്. ഇനി ഇത് ഇതിലേക്ക് കുറച്ച് സ്ഥലത്തേക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പ്ലേസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞത്. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ terrarium റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്ത് ചെയ്യുക, ഇതിൻ്റെ കുറച്ച് നല്ല നല്ല ഷോട്ടുകൾ എനിക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഇന്നർ പോർഷനും ഒക്കെ കുറച്ച് നല്ല ഷോട്ട് കാണിച്ചു തരാം. നമുക്കിനി എന്ത് ചെയ്യുക, അടുത്ത വീഡിയോ കാണാം. ശരി എന്നാൽ.